നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ദ്വാട്ടുപരിചയുടെ അഞ്ചാമത്തെ പാഠം പഠിക്കാം. രാഗം ഏതാ?
മായമാളവ ഗൗളരാഗം.
മായാമാളവ ഗൗളരാഗം.
ഗൗളരാഗം.
താളം ആദ്യ താളം.
ആദിത.
ചതുരശ്രയാദി ത്രിപുട താളം, അല്ലെങ്കിൽ ആദ്യ താളത്തിന് ചതുരശ്രയാദി ത്രിപുട താളം എന്ന് പേരും കൂടിയുണ്ട് അല്ലേ?
ത്രിപുട.
മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനം എന്ന് പറഞ്ഞേ.
ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം.
ആ ആ കാകളി നിഷാദം, ഷഡ്ജം.
ഷഡ്ജം.
ഇത് അവരോഹണം കൂടെ വരുമ്പോഴാണ് മായാമാളവ ഗൗള ആവുകയുള്ളൂ. 15-ാമത്തെ മേളകർത്ത രാഗമാണ് മായാമാളവ ഗൗളം അല്ലേ? ഓക്കെ. സ പിടിച്ചേ. സ
സ
മായാമളത്തിൻ്റെ ആരോഹണം അവരോടൊന്ന് പഠിക്കേ. സ രി ഗ ആ
സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ
ആ ആ മറ ആ ആ സ രി ഗ മ മറ. മനസ്സിലായോ? ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. സ സ ഗ സ രി ഗ രി മ ഗ
സ സ ഗ സ രി.
ആ, സ ഗ സ രി. ശുദ്ധരിഷഭം.
സ ഗ
സ രി
ഗ രി മ ഗ.
അടുത്തത് സ മ രി ഗ.
സ മ രി ഗ.
സ രി ഗ മ.
സ രി ഗ മ.
അപ്പോൾ ഒന്നുകൂടെ പറയാം. അത് ഒന്നുകൂടെ പറഞ്ഞുതരാം. സ ഗ സ രി ഗ രി മ ഗ.
സ ഗ സ രി ഗ രി മ ഗ.
സ
മ രി ഗ
സ രി
ഗ മ.
ഒന്നുകൂടെ പാടി നോക്കി.
സ ഗ സ
രി ഗ രി
മ ഗ
സ മ രി
ഗ സ രി ഗ മ.
ഇനി ഒന്ന് ഹമ്മിങ് ചെയ്ത് നോക്കി. ആ ആ
ആ
ആ സ്വരം തുടങ്ങി.
സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അടുത്തത് രേ മ രി ഗ.
രി മ രി ഗ.
മ ഗ പ മ.
മ ഗ പ മ.
രേ പ ഗ മ.
രി പ ഗ മ.
രേ ഗ മ പ.
രി ഗ മ പ.
ഒന്നുകൂടെ. രേ മ
രി ഗ മ ഗ പ മ
മ ഗ പ രേ പ ഗ
പ ഗ മ രി ഗ മ പ.
രേ. അപ്പോൾ നമുക്ക് ഈ രണ്ടെണ്ണം പഠിച്ചില്ലേ?
ആ.
ആ രണ്ടും കൂടെ കൂട്ടി പഠിക്കും. സ ഗ സ രേ
സ ഗ സ ഗ രി മ ഗ സ മ രി ഗ സ
രേ സ മ രേ സ രേ
ഗ മ
രേ മ
മ രി ഗ മ ഗ പ മ
മ പ രേ
പ ഗ മ രി ഗ മ പ.
രേ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇത് ഒന്നങ്ങനെ പാടണത് കേട്ടോ, ഒരടിക്ക് ഒരക്ഷം വെച്ച് ഒന്നങ്ങനെ പാടണത്. അപ്പോൾ ഇത് പാടിക്കഴിഞ്ഞ് സ്വരം നന്നായിട്ട് ബാലൻസ് ആയിക്കഴിഞ്ഞ് നമുക്ക് താളം ഇടാം. അടുത്തത് ഗ പറഞ്ഞുതരാം.
ഗ
ഗ പ ഗ മ
ഗ പ ഗ മ
പ മ ദ പ
പ മ ദ പ
ഗ ദ മ പ
ഗ ദ മ പ
ഗ മ പ ധ.
ഗ മ പ ദ
ഒന്നുകൂടെ. ഗ പ ഗ മ
ഗ പ ഗ മ
പ മ ദ പ
പ മ ദ പ
ഗ ദ മ പ
ഗ ദ മ പ
ഗ മ പ ധ.
ഗ മ പ ദ
കൂടെ പഠിക്കും. ഗ പ ഗ മ
ഗ മ ഗ മ പ മ ദ പ ഗ ദ മ പ ഗ മ പ ദ.
ദ ഗ ഗ മ ദ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അടുത്തത് മ ദ മ പ
മ ദ മ പ
ദ പ നി ധ
ദ പ നി ദ
മ നി പ ദ
മാ നി പ ദ
മാ പ ദ നി
മാ പ ദ നി.
ഒന്നുകൂടി. മാ ദ മാ പ
മാ ദ മാ പ
ദ പ നി ദ മാ നി പ ദ മാ പ ദ നി. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അടുത്തത് പ നി പ ദ
പ നി പ ദ
നി ദ സ നി
നി ദ സ നി
പ സ ദ നി
പ സ ദ നി
പ ദ നി സ
പ ദ നി സ
പ നി പ ദ. കൂടെ പഠിക്ക്.
പ നി പ ദ നി ദ സ നി പ സ ദ നി പ ദ നി സ.
ഒന്നര പഠിക്ക്. പ ശ്രുതി പ
നി പ ദ നി ദ സ നി പ സ ദ നി പ ദ നി സ.
മനസ്സിലായി?
മനസ്സിലായി.
ഇപ്പം എൻ്റെ ആരോഹണം ഇപ്പം നമ്മൾ പഠിച്ചു തീർത്തിരിക്കുന്ന ഒന്നാം കാലത്ത് ആരോഹണം പഠിച്ചിരിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിടാം കേട്ടോ.